എല്ലാ ദിവസവും ഓരോ കറികളുടെയൊക്കെ റെസിപ്പിയല്ലേ. ഇന്നേ ഒരെണ്ണ കാച്ചുന്ന കണ്ടാലോ? മുടി നന്നായിട്ട് വളരാനും താരനും പേനും ഒക്കെ മാറാനും നേരത്തെയുള്ള നര തടയാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഈ എണ്ണ. നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുമുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് എണ്ണ കാച്ചാൻ എടുക്കുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും മുടിയുടെ വേരുകൾ ശക്തിപ്പെടുത്താനും നല്ലതാണ് കേട്ടോ തുളസി. ഇനി കറ്റാർവാഴ, ഇത് മുടി വളർത്താനും താരനൊക്കെ അകറ്റാനും തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും നല്ലതാണ്. ഈ പറഞ്ഞ അല്ലാതെ ഒരുപാട് ഗുണങ്ങൾ കറ്റാർവാഴയ്ക്കുണ്ടേ. ഇനി എടുക്കുന്നത് കേശവർദ്ധിനിയുടെ ഇലയാണേ. ഇതുകൊണ്ട് മുടിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി കൊഴിച്ചിൽ തടയാനും മുടി നന്നായിട്ട് വളരാനും താരൻ മാറാനും പേന് മാറാനും അതേപോലെ പിന്നെ മുടിക്ക് നല്ല കറുത്ത നിറം കിട്ടാനും ഒക്കെ ഇത് നല്ലതാണേ. ചെമ്പരത്തി നമ്മുടെ മുടിക്ക് ചെയ്യുന്ന ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ഞാനടക്കം പല ആൾക്കാരും ചെമ്പരത്തിത്താളി ഇടയ്ക്കൊക്കെ അരച്ച് തേക്കാറുണ്ടല്ലേ. ചെമ്പരത്തിയുടെ ഇലയും പൂവും മുടിക്ക് ഒരുപോലെ തന്നെ ഗുണം ചെയ്യുന്നുണ്ട്. മുടി പൊഴിച്ചിൽ തടയാനും മുടി നന്നായിട്ട് വളരാനും താരനൊക്കെ പോകാനും നല്ലതാണ് ഇത്. ഇനി എടുക്കുന്നത് മൈലാഞ്ചിയാണേ. ഇത് മുടിക്ക് നിറം നൽകാനും മുടി മൃദുലമാക്കാനും താരന്റെ പ്രശ്നങ്ങളൊക്കെ മാറാനും നല്ലതാണ്. പിന്നെയുള്ളത് കറിവേപ്പിലയാണ്. ഇതിലുള്ള വിറ്റാമിനും അമിനോ ആസിഡും മുടിക്ക് നല്ല തിളക്കവും ബലവും നൽകുന്നുണ്ട്. ഇതുകൂടാതെ ഒരുപാട് ഗുണങ്ങൾ കറിവേപ്പിലയ്ക്കുണ്ട്. ഇനി എണ്ണ കാച്ചേണ്ട രീതിയിലേക്ക് കടക്കാവേ. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണേ. ചിലന്തിയോ പൊടിയുടെ അംശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. കഴുകി വെള്ളം നന്നായിട്ട് പിഴിഞ്ഞു മാറ്റിയെടുക്കണേ. ഒരു കൈപ്പിടിയോളം കൊച്ചുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലടങ്ങിയേക്കുന്ന സൾഫർ നമ്മുടെ തലയിലെ രക്തഓട്ടത്തെ വർദ്ധിപ്പിക്കാനും മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്താനും നല്ലതാണേ. ഇനി ഇതൊക്കെ ഒരു മിക്സി ജാറിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. ചട്ടി അടുപ്പത്തോട്ട് വെച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഈ അരച്ചതൊക്കെ അതിനകത്തോട്ടൊന്ന് തട്ടി കൊടുക്കണം. വെള്ളമയം ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. പിന്നെ ഇതിനകത്തോട്ട് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർക്കണം. ഞാൻ കേരളീയത്തിൻ്റെ വെളിച്ചെണ്ണയാണ് ചേർത്തേക്കുന്നത്. ഇതിലൊട്ടും തന്നെ മെഴുകില്ല. ഒന്നെങ്കിൽ ഇതേപോലെ പ്യുവറായിട്ടുള്ള എണ്ണ ഉപയോഗിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലാട്ടിയെടുക്കുന്ന എണ്ണ ഉപയോഗിക്കുക. പിന്നെ കറുത്ത എള്ള് ചേർത്തിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ധാതുക്കളും വിറ്റാമിനും മുടിയെ പോഷിപ്പിക്കുകയും താരനും മുടികൊഴിച്ചിലും അകാല നര തുടങ്ങിയവയൊക്കെ പ്രതിരോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ. ഒന്നും തന്നെ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. ഇന്നാണ് എണ്ണ കാച്ചുന്നതെങ്കിൽ ഇന്ന് തന്നെ കുപ്പിയിലേക്ക് മാറ്റണ്ട. ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസത്തേക്ക് മാറ്റിയാൽ മതിയേ. ഇതേപോലൊരു വെള്ളത്തുണിയിൽ നന്നായിട്ട് അരിച്ച് എണ്ണ മാത്രം വേർതിരിച്ചെടുക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തന്നെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു. ഈ പറഞ്ഞതല്ലാതെ ഒരുപാട് ഗുണങ്ങൾ ഈ ഇലകൾക്കുണ്ട്. ഈ എണ്ണ കാച്ചി ഒരാഴ്ച യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് എണ്ണ കാച്ചാൻ ആർക്കേലും പ്ലാൻ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കാച്ചിക്കോ കേട്ടോ. ഉണ്ടാക്കി അന്ന് തന്നെ കുപ്പിയിലോട്ട് മാറ്റണ്ടെന്ന് പറഞ്ഞത് ഒരു ദിവസം വെച്ച് കഴിയുമ്പോൾ ആ ഇലകളുടെ എല്ലാ സത്തും ആ എണ്ണയിലോട്ട് ഇറങ്ങും, അതുകൊണ്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.